ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെ നിങ്ങളെ വിശേഷം? സുഖല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖല്ലേ? അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി, നാളെ സ്കൂൾ തുറക്കുകയാണല്ലേ? അപ്പോൾ നിങ്ങൾ ബാഗും ബുക്കൊക്കെ മേടിച്ചോ? ഞാൻ ബാഗും ബുക്കൊക്കെ മേടിച്ചു. നിങ്ങളും ബാഗും ബുക്കൊക്കെ മേടിച്ചോ? താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളെ സ്കൂളത്തെ ഹെഡ് മാഷ് റിട്ടേൺ ആവണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിനി വ്ളോഗുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മാഷ് റിട്ടേൺ ആവാണ്. അപ്പോൾ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം അങ്ങോട്ട്. പിന്നെ ഞങ്ങൾക്ക് പുതിയ വരുന്ന ഹെഡ് മാഷിനെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ആരാ വരുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം നാളെ സ്കൂളിൽ പോയിട്ട് ഹെഡ് മാഷിനെ കാണണം. ചിലപ്പോൾ അസംബ്ലിയൊക്കെ
നിങ്ങൾക്ക് കിട്ടുന്നിടത്ത് വെക്കാം, നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലത്ത് വെക്കാം. അതാണ്.
ഉണ്ടാവുമായിരിക്കാരം. അപ്പം ഓല് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോസും. നല്ല സന്തോഷത്തോടെയാണ് ഓല് യാത്ര അയക്കുന്നത് ഹെഡ് മാഷിനെ. അപ്പം
ഞാൻ ബിന്ദു ടീച്ചറേ, ഞാൻ ഇന്നത്തെ അവസാനത്തെ ഒപ്പിടാൻ പോവാ. ബിന്ദു ടീച്ചറെ വരും, രണ്ടാക്കി കൊടുക്കാം, രണ്ടാക്കി ഇങ്ങനെ ഒരു കാലം.
അങ്ങോട്ട് കയറി നിങ്ങളെ കാണുള്ളൂ കേട്ടോ.
ആ അതെ.
കാണണമെങ്കിൽ ഒന്നുകൂടി കയറിക്കണേ. നോക്കാം, കാണിച്ചു.
പിന്നെ ഗായ്സ്, എൻ്റെ ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഫ്രണ്ട്സിനൊക്കെ സങ്കടമായിക്കണ്, കാരണം കാണാൻ കഴിയില്ലല്ലോ, പലയിടത്തുനിന്നല്ലേ. അപ്പം ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. വെള്ളിയാഴ്ച ഞങ്ങളെ ഫെസ്റ്റിവലുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. കേക്കൊക്കെ മുറിച്ചു. എല്ലാവർക്കും ഞങ്ങൾ പൈസ ഇട്ടിട്ടാണ് എല്ലാവർക്കും 20 20 20 അങ്ങനെ അങ്ങനെ എടുത്തിട്ട് ഞങ്ങളൊരു കേക്ക് വാങ്ങി. ഒരു റെഡ് വെൽവെറ്റ് കേക്കാട്ടോ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട് ഫെസ്റ്റിവൽ കേട്ടോ. പിന്നെ അവിടുന്ന് ന്യൂ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഓലൊക്കെ വേറെ വേറെ സ്ഥലത്തു നിന്നുള്ളതല്ലേ, അപ്പോൾ അത് പിന്നെ കാണാൻ കഴിയില്ലല്ലോ. ഒരു ലക്കുണ്ടെങ്കിലല്ലേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ വിഷമം ഉണ്ട്. പിന്നെ നമ്പറുണ്ട് ഞങ്ങളെ കയ്യിലൊക്കെ ആ ന്യൂ ഫ്രണ്ട്സിൻ്റെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഞങ്ങളെ ഹെഡ്മാഷ് പോവാണ്. ഹെഡ്മാഷിൻ്റെ കാര്യമൊക്കെ മറന്നുപോയി ഞാൻ കേട്ടോ വർത്താനത്തിലൂടെ. അപ്പോൾ ഹെഡ്മാഷ് പോവാണ്.
ഞങ്ങൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്ത് പറയാനാ, പോവല്ലേ. അപ്പം അങ്ങനെ ഹെഡ് മാഷ് ഞങ്ങൾ യാത്ര അയക്കുകയാണ്. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ലാസ്റ്റ് പോവാണ് കേട്ടോ ഗായ്സ്. ചെറിയ സങ്കടമൊക്കെ വരുന്നുണ്ട് എല്ലാവരും. പിന്നെ ഓലെ ഫോട്ടോസ് എടുത്തിട്ടോ, ഹെഡ് മാഷിൻ്റെ കൂടെ എടുക്കുന്ന ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എല്ലാ ടീച്ചർമാരുണ്ട് കേട്ടോ. ഞങ്ങളെ സ്കൂളിൽ ടീച്ചർമാരാണ് കൂടുതലുള്ളത്. മാഷന്മാർ 2-3 ആൾക്കാരുള്ളൂ, ബാക്കി എല്ലാവരും ടീച്ചർമാരാണ്. അപ്പോൾ എല്ലാവരുടെയും കൂടെ PT അംഗങ്ങളൊക്കെ കൂടെ ഞങ്ങളെ ഹെഡ് മാഷ് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബസ്സിൽ കയറി കേട്ടോ. നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ PT അംഗങ്ങളും ടീച്ചർമാരൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതിൻ്റെ അപ്പപ്പയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഓല് വീട്ടിലെത്തി ഹെഡ് മാഷിൻ്റെ. പിന്നെ ഹെഡ് മാഷിൻ്റെ ഭാര്യ welcome ചെയ്തു കേട്ടോ ഹെഡ് മാഷിനെ. ഹെഡ് മാഷ് ബുക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് P Usman സാഹിബാണ് കേട്ടോ. ഞങ്ങളെ കാവനൂർ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കേട്ടോ അദ്ദേഹം. അപ്പോൾ എല്ലാവരും പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും പിടിച്ച് നിൽക്കുക. നാളെ ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ പുതിയ ഹെഡ് മാഷായിരിക്കും അവിടെ ഉണ്ടാവുക. ആരാണെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല, പേരെന്താണെന്നറിയില്ല, മുഖം കണ്ടിട്ടില്ല, പുതിയൊരാളാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല. ആരായിക്കാരം നാളെ വരിക എന്നുള്ളൊരു ആകാംക്ഷ നല്ലോ എനിക്കുണ്ട്. നാളെ സ്കൂളിൽ ചെല്ലുമ്പോൾ അറിയാം ആരായിരിക്കാരം അവിടുത്തെ ഹെഡ് മാഷ്, പുതിയ ഹെഡ് മാഷ് ആരായിരിക്കാരം നമുക്കറിയാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിലാണ് ഉള്ളത്. പിന്നെ കുറേ പേര് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റാണത്, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ഹെഡ് മാഷിനെ ഞങ്ങൾ യാത്ര അയക്കുന്നു നനഞ്ഞ മനസ്സോടെ. അങ്ങനെ പറയാം, അങ്ങനെ തന്നെ നനഞ്ഞ മനസ്സോടെ ഞങ്ങൾ യാത്ര അയക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ബായ്, പിന്നെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.